ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Law of attraction എന്ന ഒരു ന്യൂ ഏജ് തോട്ടിനെ കുറിച്ചാണ്. ഒരുപാട് പേര് മുൻപ് ചെയ്ത പല വീഡിയോകളുടെയും താഴെ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞിരുന്നു. Law of attraction എന്താണ്? ഈ ഒരു ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് മോട്ടിവേഷണൽ സ്പീക്കേഴ്സും അതിനെക്കുറിച്ചിട്ടുള്ള പുസ്തകങ്ങൾ എഴുതുന്ന ആൾക്കാരും ഒക്കെ വല്ലാതെ പോപ്പുലറൈസ് ചെയ്യുന്നൊരു ഐഡിയ ആണ് ഈ Law of attraction. ആ പേരിൽ ഒരു അട്രാക്ഷനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ ഇതിൽ അട്രാക്ഷൻ എന്ന് പറയുന്ന ഭാഗം എന്താണെന്നുള്ളത് വ്യക്തമല്ല. അതിൻ്റെ എസൻസ് ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ ചിന്തകളാണ് നമുക്ക് എന്ത് സംഭവിക്കും എന്ന് തീരുമാനിക്കുന്നത്. അതായത് നമ്മൾ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും, പോസിറ്റീവായിട്ടുള്ള അനന്തരഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മൾ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നെഗറ്റീവായിട്ടുള്ള അനന്തരഫലങ്ങൾ നമുക്കുണ്ടാകും. അല്ലെങ്കിൽ നമ്മുടെ ചിന്തയാണ് നമുക്ക് എന്ത് സംഭവിക്കും എന്ന് തീരുമാനിക്കുന്നത്. ഇതാണ് ലോ ഓഫ് അട്രാക്ഷൻ്റെ അടിസ്ഥാനം. ഇതിന് ചിലയിടങ്ങളിൽ പ്രകൃതിയിൽ സിമിലറായിട്ടുള്ള കാര്യങ്ങൾ സിമിലറായിട്ടുള്ള കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നു എന്നും പറയാറുണ്ട്. അതായത് നമ്മൾ പോസിറ്റീവായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അത് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യും. നെഗറ്റീവായിട്ട് നമ്മൾ ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അത് അട്രാക്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നൊരു ഉപദേശം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംഭവിക്കും. ഈ Law of attraction എത്രത്തോളം സയൻറ്റിഫിക്കാണ്? ഈ ചോദ്യമാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. ഇത് സയൻറ്റിഫിക് ആണോ എന്ന ചോദ്യം അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നതിനുള്ള കാരണം, പലയിടങ്ങളിലും പലരും ക്വാണ്ടം ഫിസിക്സ് ഉൾപ്പെടെയുള്ള പല മോഡേൺ സയൻസിലെ സങ്കേതങ്ങളും എടുത്തുപയോഗിച്ച് ലോ ഓഫ് അട്രാക്ഷനെ ജസ്റ്റിഫൈ ചെയ്യാൻ, അതിനെ ന്യായീകരിക്കാൻ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ലൈക്ക് അട്രാക്ട്സ് ലൈക്ക്. പക്ഷേ ഫിസിക്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ഓപ്പോസിറ്റാണ് അട്രാക്ട് ചെയ്യുന്നതെന്നുള്ളതാണ് രസകരമായിട്ടുള്ളൊരു കാര്യം. പക്ഷേ അതിനെക്കുറിച്ച് ഇവിടെ ബോധർ ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇതിനങ്ങനെ പ്രത്യേകിച്ച് സയൻസ് ഒന്നും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. അപ്പോൾ ശരിക്കും നമുക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് തീരുമാനിക്കുന്നതിൽ നമ്മുടെ ചിന്തകൾക്ക് പങ്കുണ്ടോ? Do our thoughts decide what happens to us? നമ്മൾ പോസിറ്റീവായി ചിന്തിച്ചാൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ സംഭവിക്കും എന്ന് ഉറപ്പുണ്ടോ? നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഉറപ്പുണ്ടോ? നമ്മുടെ ചിന്തകൾക്ക് നമ്മുടെ ചുറ്റുപാടുകളെ നിയന്ത്രിക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ലളിതമായ ഉത്തരം കഴിയില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ ചുറ്റുപാടുകൾ അത്ര കണ്ട് സങ്കീർണമാണ്. നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് തീരുമാനിക്കുന്നതിൽ മറ്റാളുകൾക്കും സാഹചര്യങ്ങൾക്കും കാലാവസ്ഥയ്ക്കും രാഷ്ട്രീയത്തിനും എന്നിങ്ങനെ അസംഖ്യം ചുറ്റുപാടുകളിലെ അസംഖ്യം ഘടകങ്ങൾക്ക് പങ്കുണ്ട്. നമ്മുടെ ചിന്തയ്ക്ക് മാത്രമല്ല അതിലുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ള അടിസ്ഥാനത്തിലാണ് പല കാര്യങ്ങളും നമുക്ക് സംഭവിക്കുന്നതെങ്കിലും അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നത് അത്ര എളുപ്പമല്ല.
നമ്മൾ നെഗറ്റീവ് എനർജിയെക്കുറിച്ച് മുമ്പൊരിക്കൽ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഈ നെഗറ്റീവ് എന്നും പോസിറ്റീവ് എന്നും ഒക്കെ പറയുന്നത് തന്നെ ഒരു റിലേറ്റീവ് ആയിട്ടുള്ള ഐഡിയ. എന്നെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം മറ്റൊരാൾക്ക് പോസിറ്റീവ് ആയിക്കൊള്ളണം എന്നില്ല. നമ്മൾ പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് പോസിറ്റീവ് തന്നെ സംഭവിക്കും. എനിക്ക് നല്ലതാണ്, ഞാൻ പരീക്ഷയ്ക്ക് ജയിക്കും എന്ന് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ പരീക്ഷയ്ക്ക് ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ അർത്ഥത്തിലാണ് നമ്മൾ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് സംസാരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു ലോട്ടറി എടുക്കുന്ന ആളിനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ലോട്ടറി എടുക്കാനുള്ള പ്രധാന കാരണം തന്നെ നാളെ എനിക്ക് ഈ ലോട്ടറി അടിക്കാനൊരു സാധ്യത ഉണ്ട് എന്ന ചിന്തയാണ്. വേറൊരു രീതി പറഞ്ഞാൽ അവിടെ പോസിറ്റീവായിട്ടൊരു ചിന്തയാണ് ഒരാളെ കൊണ്ട് ലോട്ടറി എടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കസീനോയിൽ പോയി ചൂത് കളിക്കുന്ന ഒരാൾ, അയാളെ അത് കളിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഇത് കളിച്ച് എനിക്ക് ലാഭമുണ്ടാകും അല്ലെങ്കിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന ചിന്തയാണ്. തീർച്ചയായിട്ടും അതൊരു ശുഭാപ്തി വിശ്വാസമാണ്, അതൊരു പോസിറ്റീവ് തോട്ടാണ്. ലോട്ടറി എടുക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ അവരുടെ ഈ പോസിറ്റീവ് തോട്ട്സ് ഉള്ളതുകൊണ്ടാണ് ഈ ലോട്ടറി എടുക്കുന്നത്. ആ പോസിറ്റീവ് തോട്ട്സ് അവർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ ലോട്ടറി എടുക്കുന്ന എല്ലാവർക്കും ലോട്ടറി അടിക്കണ്ടേ? അങ്ങനെ സംഭവിക്കില്ലല്ലോ. അങ്ങനെ എടുക്കുന്ന എല്ലാവർക്കും ലോട്ടറി അടിക്കുമായിരുന്നുണ്ടെങ്കിൽ ലോട്ടറി എന്ന് പറയുന്ന സംവിധാനം തന്നെ നിലനിൽക്കില്ലല്ലോ. അതൊരു ലളിതമായ ഉദാഹരണമാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുകളെ നിയന്ത്രിക്കുന്നതിൽ നമ്മുടെ ചിന്തകൾക്ക് കാര്യമായ സ്വാധീനമൊന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ഇതിനെ സയന്റിഫിക് ആണെന്ന് മറ്റുള്ള ആൾക്കാർ വ്യാഖ്യാനിക്കുന്നത്? ഈ ക്വാണ്ടം ഭൗതികം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ഇപ്പോൾ പോകേണ്ടതില്ല. പല രീതിയിൽ ആളുകൾ ഇതിനെ പ്രവർത്തിക്കുന്നതായിട്ട് നിരീക്ഷിക്കാറുണ്ട്. അതിൽ പല ഘടകങ്ങളുണ്ട്. ഇപ്പോൾ ഒന്ന് കൺഫർമേഷൻ ബയാസ് എന്ന് പറയുന്ന ഒരു മനഃശാസ്ത്ര പ്രതിഭാസമാണ്. അത് ഞാനൊരു കാര്യം ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയാണെന്ന് തെളിയിക്കുന്ന തെളിവുകളാണ് ഞാൻ കൂടുതൽ അന്വേഷിക്കുക, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ അല്ലാത്ത കാര്യങ്ങളെ ഞാൻ അവഗണിക്കും. ഇപ്പോൾ ഞാനൊരു ശകുന വിശ്വാസിയാണെന്ന് വിചാരിച്ചോളൂ. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ കുറുകെ ഒരു കറുത്ത പൂച്ച നടന്നുപോയി. പൊതുവിൽ കറുത്ത പൂച്ച കുറുകെ പോകുന്നത് ഒരു അപശകുനമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനെങ്കിൽ, ഞാൻ ആദ്യമേ തന്നെ ആ കാഴ്ച കാണുമ്പോൾ തന്നെ ഞാനൊന്ന് ഒരു നെഗറ്റീവ് തോട്ട് എൻ്റെ മനസ്സിലേക്ക് വരും. ഓ, പൂച്ച കുറുകെ പോയല്ലോ. ഞാൻ ആ ശകുനത്തിൽ വിശ്വസിക്കാത്ത ആളാണെന്നുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാനേ പോകുന്നില്ല ഒരു പക്ഷേ. പക്ഷെ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ കറുത്ത പൂച്ച കുറുകെ പോകുന്നത് അപശകുനമാണ്, അത് ദോഷകരമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ പൂച്ച കുറുകെ പോകുന്നത് ശ്രദ്ധിക്കാതിരിക്കില്ല. അതിനുശേഷം അയാളുടെ ആ ദിവസം സംഭവിക്കുന്ന എന്ത് നെഗറ്റീവ് കാര്യവും അയാൾ ഈ പൂച്ചയുടെ ആ അപശകുനത്തിലേക്ക് ആരോപിക്കാനാണ് ശ്രമിക്കുക. നേരെ മറിച്ച് അന്ന് എന്തെങ്കിലും പോസിറ്റീവായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് ഞാൻ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ കിട്ടുകയാണ്, അല്ലെങ്കിൽ അന്ന് എനിക്ക് ജോലി കിട്ടി, അല്ലെങ്കിൽ അന്ന് എനിക്ക് ലോട്ടറി അടിച്ചു, അന്നും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്നുണ്ടെങ്കിൽ at the end of the day ആ ദിവസം അവസാനിക്കുമ്പോൾ പൂച്ചയുടെ കാര്യം ഞാൻ മറന്നിട്ടുണ്ടാവും. പക്ഷേ അന്ന് എനിക്ക് ദോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിച്ചത്. ബസ് മിസ്സായി, സമയത്ത് ഓഫീസിലെത്തിയില്ല, അന്ന് ലീവ് എടുക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അന്ന് എന്തെങ്കിലും അസുഖം ഉണ്ടായി, എന്ത് മോശം സംഭവിച്ചിട്ടുണ്ടെങ്കിലും ശകുനവിശ്വാസിയായ ഒരാൾ ആ പൂച്ചയാണ് ആദ്യം ആലോചിക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ കാലത്തെ എക്സ്പീരിയൻസ് നമ്മളിങ്ങനെ പരിഗണിക്കുമ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടാകുന്ന മുഴുവൻ നമ്മുടെ വിശ്വാസം ശരിവെക്കുന്ന ഉദാഹരണങ്ങളായിരിക്കും. അങ്ങനെ അല്ലാത്ത ഉദാഹരണങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെന്ന് വരും. അതിനാണ് നമ്മൾ കൺഫർമേഷൻ ബയാസ് എന്ന് വിളിക്കുന്നത്. ഇത് പോസിറ്റീവ് തിങ്കിങ് കാരണം പോസിറ്റീവ് ഉണ്ടായി എന്ന് ചിന്തിക്കുന്നതിനും ഒരുപക്ഷെ കാരണമായേക്കും. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് പോയ സമയങ്ങളിൽ നമുക്ക് പോസിറ്റീവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ്റെ കടുത്ത ആരാധകനാണെങ്കിൽ, അങ്ങനെ വിശ്വസിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമ്മളതെല്ലാം നമ്മുടെ വിശ്വാസത്തിൻ്റെ തെളിവുകളായിട്ട് കണക്കാക്കും. അങ്ങനെ അല്ല സംഭവിച്ചെന്നുണ്ടെങ്കിൽ നമ്മളൊന്നുമില്ല അത് ശ്രദ്ധിക്കില്ല, ശ്രദ്ധിച്ചാൽ തന്നെ അതൊരു റാൻഡം എക്സെപ്ഷനായിട്ട് നമ്മളങ്ങ് അവഗണിക്കും. മറ്റൊന്ന് സെലക്ഷൻ ബയാസാണ്. അതായത് നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്. പലപ്പോഴും നമ്മൾ സെലക്റ്റീവായിട്ടാണ് ഉദാഹരണങ്ങൾ എടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയിൽ എത്ര ആളുകൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമ്മളൊരു പഠനം നടത്തിയെന്ന് ചോദിച്ചു, ഒരു സർവേ നടത്തി, നിങ്ങൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള ചോദ്യം ചോദിച്ചു. എത്ര പേര് യെസ് പറഞ്ഞു, എത്ര പേര് നോ പറഞ്ഞു എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. നമ്മൾ ഈ സർവേ നടത്തിയത് ഫേസ്ബുക്കിലാണെങ്കിൽ എന്ത് സംഭവിക്കും? 100% ആളുകൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ട് എന്ന ഒരു നിഗമനത്തിൽ നമ്മളെത്തും. കാരണം നമ്മളുടെ ഈ സർവേ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഫേസ്ബുക്ക് എന്ന് പറഞ്ഞാൽ ഇൻ്റർനെറ്റ് സങ്കേതം ഉപയോഗിക്കുന്നവരെ മാത്രമാണ്. ഇതൊരു സെലക്ഷൻ ഇഷ്യൂ ആണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും കൺഫർമേഷൻ ബയാസ്, സെലക്ഷൻ ബയാസ് ഇങ്ങനെയുള്ള പല ബയാസുകളും കാരണം ആൾക്കാർ ഇത്തരം ഫിലോസഫികളിൽ വിശ്വസിക്കുന്ന ആളുകൾ അത് കൂടുതൽ കൂടുതൽ സയൻറ്റിഫിക് ആണെന്നും കൂടുതൽ കൂടുതൽ തെളിവുകൾ അതിനുവേണ്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നുവെന്നും സ്വയം വിശ്വസിക്കും. പക്ഷേ അത് തെളിവുകളായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ സയൻസിൻ്റെ കണ്ണിലൂടെ ശരിക്കും പോസിറ്റീവ് തിങ്കിങ് പോസിറ്റീവ് റിസൾട്ട്സ് ഉണ്ടാക്കുമോ, പോസിറ്റീവായിട്ടുള്ള ആലോചനകൾ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാക്കുമോ എന്ന ചോദ്യത്തിനുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള അന്വേഷണങ്ങളൊന്നും തന്നെ നമ്മളോട് ഇങ്ങനൊരു കാര്യം പ്രകൃതിയിൽ നിൽക്കുന്നതായിട്ട് പറയുന്നില്ല. പലപ്പോഴും കൺഫർമേഷൻ ബയാസും സെലക്ഷൻ ബയാസും പോലുള്ള കാര്യങ്ങൾ കാരണം ആളുകൾ അങ്ങനെ ചിന്തിച്ചു പോകുന്നു എന്നേ ഉള്ളൂ. മറിച്ച് നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ പോസിറ്റീവ് തോട്ട്സ് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കും എന്ന് എന്തെങ്കിലും രീതിയിൽ തെളിയിക്കുന്ന ഒരു മെക്കാനിസം ഓഫ് ആക്ഷൻ, അതെങ്ങനെ സംഭവിക്കും, എങ്ങനെയാണ് ആ റിസൾട്ട് ഉണ്ടാക്കുന്നത്, സയൻസിൽ എപ്പോഴും അത്തരം മെക്കാനിസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി അങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടാകുന്നെങ്കിൽ പോലും അതെങ്ങനെ ഉണ്ടാകുന്നു, എങ്ങനെയാണ് തമ്മിലുള്ള പരസ്പര ബന്ധം, ഈ ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോകുന്ന സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു തെളിവുകളും നമുക്കില്ല. അതുപോലെ തന്നെ എംപിരിക്കൽ എവിഡൻസസ്, അതായത് അനുഭവവേദ്യമായിട്ടുള്ള കൺട്രോൾഡ് സാഹചര്യങ്ങളിൽ നടത്തിയിട്ടുള്ള അനുഭവവേദ്യമായിട്ടുള്ള തെളിവുകൾ, എംപിരിക്കൽ എവിഡൻസിൻ്റെ അഭാവം വളരെ ഭീകരമായ രീതിയിൽ തന്നെ ഈ വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പൊതുവിൽ ഇതിനെ സയൻറ്റിഫിക് ആയിട്ടല്ല ശാസ്ത്രലോകം കണക്കാക്കുന്നത്. പിന്നെ പലപ്പോഴും നമ്മളുടെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, സയൻറ്റിഫിക് ആണ് എന്ന് അവകാശപ്പെടുന്നത് പല രീതിയിലും ഒരാശയത്തിന് ഗുണം ചെയ്യും എന്നുള്ളത് കൊണ്ട് ആൾക്കാർ ഇതിനെ സയൻസിൻ്റെ ജാർഗൺസ്, സാങ്കേതിക വാക്കുകൾ ഉപയോഗിച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. ക്വാണ്ടം മെക്കാനിക്സ് പോലുള്ള പല വളരെ നമുക്ക് എക്സോട്ടിക് എന്ന് പറയാവുന്ന തിയറട്ടിക്കൽ ഭൗതികശാസ്ത്ര മേഖലകളും ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ വിശദീകരിക്കാൻ ശ്രമിക്കുന്ന ആളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് സൂപ്പർ പൊസിഷൻ അല്ലെങ്കിൽ വേവ് ഫങ്ഷൻ, ഇങ്ങനെയുള്ള ക്വാണ്ടം മെക്കാനിക്കലായിട്ടുള്ള വളരെ സൂക്ഷ്മമായ തലത്തിൽ പ്രകൃതി എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് വിശദീകരിക്കുന്ന ഒരു ഭൗതികശാസ്ത്ര മേഖലയാണ് ക്വാണ്ടം മെക്കാനിക്സ്. അവിടെ ശരിയാണ്, നമ്മുടെ സാമാന്യ ബോധത്തിന് നിരക്കുന്നതല്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ നമുക്ക് പഠിക്കാനുണ്ടാവും. ഒരേ സമയം രണ്ട് സ്ഥലത്ത് ഒരു പാർട്ടിക്കിളിനെ കാണാൻ പറ്റും, അതിന് സാധാരണഗതിയിൽ മറികടക്കാൻ കഴിയാത്ത തടസ്സങ്ങൾക്ക് അപ്പുറത്തേക്ക് ടണൽ ചെയ്ത് പോകാൻ കഴിയും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രതിഭാസങ്ങൾ ക്വാണ്ടം മെക്കാനിക്സിൽ പഠിക്കും. അപ്പോൾ ഒരേ സമയം പല സ്ഥലത്ത് കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്ന കുറച്ച് അതീന്ദ്രിയം എന്നൊക്കെ തോന്നുന്ന പ്രതിഭാസങ്ങൾ അതുപയോഗിച്ച് നമ്മളുടെ ചിന്ത മറ്റ് ചുറ്റുപാടുകളെ സ്വാധീനിക്കുകയും നമ്മുടെ ചിന്തകൾ തന്നെ യാഥാർത്ഥ്യങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയും, അതായത് യാഥാർത്ഥ്യത്തെ നമ്മൾ ചിന്തയിലൂടെ മനസ്സിലാക്കുകയല്ല, മറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ട് യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുകയാണ് എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് ആൾക്കാർ എത്തിച്ചേരും. പക്ഷെ അതെല്ലാം ക്വാണ്ടം ഭൗതികത്തിലെ ആ സൂക്ഷ്മതലത്തിലെ ചില നിയമങ്ങളെ അത് പ്രസക്തമല്ലാത്ത മേഖലകളിലേക്ക് വലിച്ചു നീട്ടി ദുരുപയോഗം ചെയ്യുന്നതിനപ്പുറം അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ തലച്ചോറിലെ ബ്രെയിൻ വേവ്സ് ഒക്കെയാണ് ഇത് സൃഷ്ടിക്കുന്നത് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ന്യൂറോ സയൻസിലെ ബ്രെയിൻ വേവ് എന്ന് പറയുന്ന വാക്കിനെയൊക്കെ മിസ്യൂസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ തലച്ചോറിലെ ന്യൂറോണുകൾക്കിടയിലുള്ള ഇലക്ട്രിക്കൽ സിഗ്നലുകളാണ് നമ്മളുടെ പെർസെപ്ഷനെയും നമ്മുടെ കോൺഷ്യസ്നെസ്സിനെയും ഒക്കെ സ്വാധീനിക്കുന്നത് എന്ന ന്യൂറോ സയൻസിലെ അറിവിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ ന്യൂറോ സിഗ്നൽ, ബ്രെയിൻ വേവ് തുടങ്ങിയ വാക്കുകൾ എടുത്ത് ഉപയോഗിക്കുന്ന ആൾക്കാരെയും ഒരുപാട് കാണാൻ പറ്റും. ഇതെല്ലാം സയൻസിലെ ടെക്നിക്കൽ ടേംസ് ഉപയോഗിച്ച് അവർക്ക് തന്നെ മനസ്സിലാവാത്ത ആശയങ്ങൾ ഉപയോഗിച്ച് അവരുടെ സ്യൂഡോ സയൻറ്റിഫിക് ആയിട്ടുള്ള ആശയങ്ങളെ വെളുപ്പിക്കാനുള്ള ശ്രമങ്ങളായി മാത്രമേ കാണാൻ പറ്റൂ. അപ്പോൾ Law of attraction എന്ന് പറയുന്ന ഈ positive thinking brings positive results എന്ന് പറയുന്ന കാര്യത്തിൽ ഒരു ഉപയോഗവും ഇല്ലേ? വേണമെങ്കിൽ ഉപയോഗമുണ്ടെന്ന് പറയാം. അത് പക്ഷേ ഒരു വളരെ വളരെ ലൂസായിട്ടുള്ള ഒരു ന്യായീകരണം മാത്രമാണ്. തീർച്ചയായിട്ടും നമ്മുടെ തോട്ട് പ്രോസസ്സ് നമ്മുടെ റിസൾട്ടിനെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നുള്ളതിനെ സ്വാധീനിക്കും. ഉദാഹരണത്തിന് നമ്മൾ ഒപ്റ്റിമിസം വേഴ്സസ് പെസിമിസം എന്ന് പറയുന്ന നിലപാട്, അതായത് ശുഭാപ്തി വിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അനന്തരഫലവും പോസിറ്റീവ് ആകാനുള്ള സാധ്യതകൾ ചെറുതായിട്ടുണ്ട്. അത് നമ്മൾ പലപ്പോഴും നമ്മുടെ ചിന്ത കൊണ്ട് നമ്മൾ ഈ ചുറ്റുപാടുകളെ തകിടം മറിക്കുന്ന വഴിയല്ല ചെയ്യുന്നത്, മറിച്ച് നമ്മൾ ആ ചുറ്റുപാടുകളിൽ നടക്കുന്ന കാര്യങ്ങളെ നമ്മൾ എങ്ങനെ ഉള്ളിലേക്ക് എടുക്കുന്നു, നമ്മളതിനെ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു, ഈ വ്യത്യാസങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതായത് ഇപ്പോൾ ഒരാൾ, ഞാൻ നിരന്തരം കാണുന്ന ഒരാൾ എന്നെ നോക്കി സാധാരണ രീതിയിൽ ചിരിക്കുന്ന ഒരാൾ, അന്ന് അയാളുടെ മുഖം മ്ലാനമായിരുന്നു, അയാൾ എന്നെ നോക്കി ചിരിച്ചില്ല. ഇത് ഞാനും വേറൊരാളും ഇതേ സാഹചര്യത്തിലൂടെ കടന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഇതിനെ രണ്ട് രീതിയിൽ വ്യാഖ്യാനിച്ചേക്കാം. ഞാനൊരു പെസിമിസ്റ്റിക് ആയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ആ ആളിന് എന്നോട് എന്തോ ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത എന്തോ പ്രവൃത്തി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല, അദ്ദേഹം എന്നെ മോശമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന രീതിയിൽ ഞാനതിനെ പെസിമിസ്റ്റിക് ആയിട്ട് വ്യാഖ്യാനിച്ചേക്കാം. അതെനിക്ക് എൻ്റെ മനസ്സിന് ചെറിയൊരു വിഷമമുണ്ടാക്കിയേക്കാം, എൻ്റെ സ്വസ്ഥത കെടുത്തിയേക്കാം.
വേറൊരാൾ അതിനെ കാണുന്നത് അദ്ദേഹത്തിന് ഒരുപക്ഷെ എന്തെങ്കിലും പേഴ്സണൽ പ്രശ്നങ്ങളുണ്ടാവും, ആരോഗ്യ പ്രശ്നം ഉണ്ടാവാം എന്തെങ്കിലും, അതുകൊണ്ടാണ് അദ്ദേഹം ഒരുപക്ഷെ സാധാരണ കാണുന്നവർ എന്നെ കണ്ടിട്ട് ചിരിക്കാത്തത്. അപ്പോൾ അത് ആ ആളിനെ ബാധിക്കുന്നേയില്ല, അയാളൊരു പക്ഷേ തിരിച്ചായിരിക്കും അതിനെ ആലോചിക്കുന്നത്. അപ്പോൾ ഓരോ വ്യക്തിയും അയാൾ ചുറ്റുപാടുകളെ എങ്ങനെ പെർസീവ് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചിട്ട് ഈ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളുടെ റിസൾട്ട് അത് നമ്മളെങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് മാറാം. അപ്പോൾ അതൊരു ഇന്റർപ്രിട്ടേഷൻ പ്രശ്നം മാത്രമാണ്. അപ്പോൾ മനഃശാസ്ത്രജ്ഞരെല്ലാം എപ്പോഴും പറയുന്നത് കുറച്ച് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് കാര്യങ്ങളെ സമീപിക്കുന്നത് കൊണ്ട് നമുക്ക് ഇത്തരം കാര്യങ്ങളെ പോസിറ്റീവായിട്ട് വ്യാഖ്യാനിക്കാനുള്ള കഴിവ് കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മെന്റൽ വെൽബീയിങ് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അതെപ്പോഴും പോസിറ്റീവായിട്ട് കണക്കാക്കാം. പക്ഷേ നമ്മൾ പോസിറ്റീവായി ചിന്തിച്ചതുകൊണ്ട് മാത്രം ചുറ്റുപാടുമുള്ള കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ട് നടക്കും എന്ന് പറയുന്നത് കുറച്ച് അധികം കടന്ന ഒരു വ്യാഖ്യാനം മാത്രമാണ്. ഇതിനൊരു അപകടവശം കൂടിയുണ്ട്. ഇപ്പോൾ എനിക്ക് സംഭവിക്കുന്ന നെഗറ്റീവ് കാര്യങ്ങൾ, എനിക്ക് സംഭവിക്കുന്ന അപകടങ്ങൾ, ഞാൻ കാരണം ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇതെല്ലാം എൻ്റെ നെഗറ്റീവ് തിങ്കിങ്ങിൻ്റെ കുഴപ്പം കൊണ്ടാണ് എന്നൊരു വ്യാഖ്യാനം കൂടി അവിടെ വരും. അതായത് എൻ്റേതല്ലാത്ത കുറ്റം എൻ്റെ മുകളിലേക്ക് വരുന്നതിനും ഈ തിയറി കാരണമാകും. അപ്പോൾ അതുകൊണ്ട് Law of attraction എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, പക്ഷെ അതൊരു പ്രകൃതി നിയമമായിട്ട് നിങ്ങൾ വ്യാഖ്യാനിക്കാതിരിക്കുക. അതിന് സയൻറ്റിഫിക് എവിഡൻസ് ഒന്നും തന്നെയില്ല. അത് വെറുമൊരു തോന്നൽ മാത്രമോ അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു സ്യൂഡോ സയൻറ്റിഫിക് വാദം മാത്രമോ ആണ്. അപ്പോൾ നമ്മുടെ ചിന്താഗതികൾക്ക് പോസിറ്റീവ് ആയിരിക്കുന്നതുകൊണ്ട് മറ്റു കാര്യങ്ങളെ പോസിറ്റീവായിട്ട് എടുക്കാനുള്ള ഒരു മാനസിക അവസ്ഥ നമുക്ക് കിട്ടിയേക്കുന്നേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും ഗുണമുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് ചുറ്റുപാടുമുള്ള കാര്യങ്ങളെ മുഴുവൻ പോസിറ്റീവായിട്ട് മാറ്റിമറിക്കാം എന്ന വ്യാമോഹം തൽക്കാലം ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.